ഇന്റെ കോലം നോക്കണ്ട, ഞാൻ ചെറിയൊരു വർക്കിന് പോയപ്പോൾ പാസ് ചെയ്ത് പോയപ്പോൾ ഇവിടെ ഈ അലാക്കിൻ്റെ ഒരു വണ്ടി കിടക്കുന്നുണ്ട്. അത് നമ്മളതിൽ ഒരുപാട് സ്ഥലത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കാണുന്നല്ലാതെ ഫോട്ടോ എടുക്കാന്നല്ലാതെ അതിൻ്റെ വിവരങ്ങളൊന്നും നമുക്കറിയില്ല, എങ്ങനെയാണ് എന്താണ് എന്നുള്ളത്. എന്തായാലും ഇന്ന് ഞാൻ ഇവിടെ വന്നപ്പോൾ അപ്പോഴാണ് അറിയണത് നമ്മളെ തൊണ്ടിയിൽ ബാബുവിൻ്റെ വീട് പണിയാണ്. അപ്പോൾ എന്തായാലും കാര്യം നോക്കാമെന്ന് വീഡിയോ എടുക്കാന്നതിലേക്ക് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് നമ്മളതിൽ മിക്സിങ് വരുന്നത്, എത്ര മണിക്കൂർ കൊണ്ട് തീരുന്നുണ്ട്, എത്രയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ, ഈ വണ്ടി നിർത്തേണ്ട കാര്യങ്ങളും ഒക്കെ. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, മലയാളി ആൾക്കാരും. നോക്കി എന്തായാലും എങ്ങനെയാന്നുള്ളതൊക്കെ നോക്കാം. അപ്പോൾ ഇതിൻ്റെ വിവരങ്ങൾ നമുക്കൊന്ന് അറിയാം. പിന്നെ ഇത് ശരിക്ക് ഈ വണ്ടി വരുന്ന കാര്യങ്ങൾ ഇത് എങ്ങനെയാണ് സംഭവം?
ഇത് നമ്മുടെ സൂപ്പർവൈസർ ഇവിടെ ഉണ്ട്.
ആ സൂപ്പർ.
അപ്പോൾ സൂപ്പർവൈസർ ഇവിടുന്ന് ഓർഡർ ചെയ്യും, എത്ര എം ക്യൂ ആണ് വരുന്നത്.
ആ അതായത് ആ
ഫസ്റ്റ് നമ്മൾ തേർട്ടി സിക്സ് ഓർഡർ ആണെങ്കിൽ തേർട്ടി സിക്സ് അവിടുന്ന് പോരും.
ആ
അതിന് പ്ലസ് എത്ര വേണമെങ്കിലും ഇവിടെ സൂപ്പർവൈസർ ഓർഡറിനനുസരിച്ച്
ആ
കാര്യങ്ങളെടുത്ത് നമ്മുടെ ക്ലയൻറ്റുമായിട്ട് സംസാരിച്ചത് ക്ലിയർ ആക്കി കൺഫേം ആക്കിയാണ് രാവിലെ വണ്ടികൾ വരുന്നത്.
അതായത് മൊത്തത്തിൽ നമ്മൾ ഈ ഒരു ഇതാദ്യം വന്ന് കാണും, അതിന് മുന്നേ വന്ന് കാണും. അപ്പൊ നമ്മൾ സൈറ്റ് എവിടെ വെച്ചാലും അവിടെ വന്ന് കാണും. ശരിക്കും അപ്പൊ നമ്മൾ ഈ മലബാ
വണ്ടി നിൽക്കാൻ പറ്റുന്ന കൺഫേം ആക്കാൻ വേണ്ടി നമ്മുടെ ഓപ്പറേറ്റർ വന്ന് സൈറ്റ് കാണും. അതിന് മുമ്പേ കാണുന്ന സെയിൽസുകാരാണ് വന്ന്
വണ്ടി നിയന്ത്രിക്കണ നിങ്ങളാണ്
വണ്ടി ഓടിക്കുന്നു, ഓപ്പറേറ്റ് ചെയ്യുന്നു.
നിങ്ങളാണ്. ആ
ആ രണ്ട് കാര്യമുള്ളൂ. വണ്ടി വരുന്ന വഴി ചില ക്ലിയർ ആയിരിക്കണം. രണ്ട് വണ്ടി വെക്കണ സ്ഥലം.
ആ
കാരണം ഈ വണ്ടി ഏകദേശം തേർട്ടി തേർട്ടി ഫൈവ് ടൺ ഉണ്ട്.
ആ
കോൺക്രീറ്റ് വരുന്നെങ്കിൽ തേർട്ടിക്ക് മുകളിലേക്ക്, അല്ല ഇത് ട്വൻറ്റി ഫൈവ്, മില്ലർ വരുവാണെങ്കിൽ തേർട്ടി ഫൈവിന് മേളിലേക്കാണ്. അപ്പോൾ ആ റോഡ് തന്നെ അപ്പോൾ അതിനൊക്കെ
ടണ്ണ് മുപ്പത്തഞ്ച് ടണ്ണ്. ഓ, അതിന്റെ മുകളിൽ വരുന്നുണ്ട്.
റോഡായിരിക്കും. അതുപോലെ ഈ ജാക്കി നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉറച്ചതായിരിക്കണം.
ആ
എവിടെ
അപ്പൊ ഈ വണ്ടി നമ്മുടെ ശരിക്കും നിലത്തുനിന്ന് ഇങ്ങോട്ട് ഫ്രീ ആക്കി നിൽക്കണം അല്ലേ? ആ ജാക്കിമേ നാല് ജാക്കിമേ വണ്ടി നിർത്തണം.
ജാക്കി
കാരണം നിങ്ങൾ ഈ വീഡിയോയിൽ കാണാൻ ജാ ഏനെ
വണ്ടിക്ക് പതിമൂന്ന് മീറ്റർ നീളം കാണും.
പതിമൂന്ന് മീറ്റർ
അങ്ങനെ തേർട്ടി തേർട്ടി സിക്സ് മീറ്റർ നീളത്തിൽ നമുക്ക് എവിടെയും ചെയ്യാം. താഴേക്ക് കുഴിയിലേക്കോ മുകളിലേക്കോ നീളത്തിലോ, അതായത് റൗണ്ടിൽ എവിടെയും കിട്ടും.
മുപ്പത്തി ആറ് മീറ്റർ നീളമുണ്ട് റൂമിൻ്റെ.
മുപ്പത്താറ് മീറ്റർ ചുറ്റളവ്, അതേപോലെ താഴെ അതുപോലെ മുകൾക്ക് അല്ലേ? ഈ മുപ്പത്താറ് മീറ്റർ എങ്ങനെയായാലും ഈ സാധനം ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുക, ഇതിപ്പോ സാധനം ഇങ്ങനെ നിങ്ങൾ കണ്ടങ്ങള് ഈ സാധനം ഇപ്പൊ അവിടുന്ന് നമ്മളെ പെരന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കൊണ്ടുവരികയാണ്. നിങ്ങൾ ആ വീഡിയോ ആണിത്. അപ്പൊ ഇതുപോലെ മുപ്പത്താറ് മീറ്റർ എവിടെ ചുറ്റളവും ഭൂമിന്റെ അടിയിക്ക് മുകളിലേക്ക് കൊടുക്കുക. പക്ഷെ അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുള്ള എന്താ വെച്ചാൽ ഈ വണ്ടി നിൽക്കണ ഈ ഒരു സ്ഥലം, അതിപ്പോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ജാക്കി നിൽക്കണ ലെവലുണ്ടെങ്കിൽ ഇതേമാതിരി ലെവലായി നിൽക്കണത്, ഇങ്ങനെ നിൽക്കേണ്ടത്. അപ്പോഴുള്ള വണ്ടിക്കും തന്നെ അതിന്റെ ബാലൻസും വാട്ടർ ലെവലൊക്കെ കറക്റ്റായി കിട്ടുള്ളൂ. ആയിക്കോട്ടെ, ഞാൻ ഇതിന്റെ വിവരങ്ങളൊന്നും അറിയാൻ വേണ്ടി കണ്ട് കാരണം പോയപ്പോൾ മൂന്ന് നിലകളടക്കാം, മൂന്ന് നിലയിലെടുക്കല്ലേ? ഓക്കെ, നിങ്ങളിപ്പോൾ എത്ര കൊല്ലം ഇതില്?
ഇതിൽ ഏകദേശം മൂന്ന് കൊല്ലം അടുപ്പിച്ച്.
നിങ്ങൾ എത്രയായി ബോസേ? എത്ര കൊല്ലം ഇതില്?
എൻ്റെ ഞാൻ പത്ത് കൊല്ലത്തോളം ഗൾഫിലായിരുന്നു, ദുബായ്, അബുദാബി.
പത്ത് കൊല്ലം ഗൾഫിൽ.
അതിനുശേഷം ഇപ്പോൾ വന്ന് ഈ പമ്പ് ഓതറൈസേഷൻ കൂടെ എടുത്തപ്പോൾ നാട്ടിൽ ഇവർ പറഞ്ഞ അങ്ങനെ ഇപ്പോൾ തൽക്കാലം ഇതിൽ
മുപ്പത്താറ് മീറ്റർ ഹൈറ്റിനനുസരിച്ച് വലിയൊരു ഹൈറ്റിലുള്ള ആൾ തന്നെയാണ് സംഭവം. കാരണം വെച്ചാൽ ഇതിന് നിയന്ത്രിക്കണമെങ്കിൽ കാരണം വണ്ടിക്കൊന്ന് പേടിക്കണം. ഇപ്പൊ ഞാൻ വന്നപ്പോ തന്നെ ഇതിൽ ആളാരാ, ഇനി മലയാളിയാണോ ഇനി അഥവാ ഇനി വേറെ ഏതേലും സംസ്ഥാനത്ത് നിന്നില്ല നമുക്ക് അറിയില്ലായിരുന്നു. പക്ഷെ പരിചയപ്പെട്ടപ്പോഴാണ്. സ്ഥലം എവിടെയാണ്? എവിടെ?
ചുണ്ടത്തും നമ്മുടെ അരീക്കോട് അടുത്ത് തോട്ടുകുളം ചുണ്ടത്തും
അരീക്കോട് അടുത്താണല്ലേ? ഓ, ചുങ്കത്ത് പോയി, ചുണ്ടത്ത് പോയി.
ചുണ്ടത്തും.
ഉം, ആയിക്കോട്ടെ. എന്നാലും നമ്മള് നമ്മൾ ഈ കാണുന്ന റോഡ് സൈഡിൽ കാണുന്നല്ല അതിന്റെ വിവരങ്ങൾ അറിഞ്ഞില്ല. എന്തായാലും കുറച്ച് എന്തായാലും നമുക്ക് ഈ ഒരു സാധനം നമ്മുടെ karuvarakundu വന്നിട്ടുണ്ട്.
കുറച്ചൊക്കെ.
പക്ഷെ ഇതിന്റെ സംഭവങ്ങൾ എങ്ങനെ, പരിപാടികൾ എങ്ങനെ നമ്മൾ അറിഞ്ഞിട്ടില്ല. നമ്മള് ചുങ്കത്തത്തെ ഒരു വീഡിയോ ഇട്ടിരുന്നു. എന്തായാലും ഈ സംഭവം എങ്ങനെ അറിഞ്ഞില്ല. എന്തായാലും ഇതിന്റെ നിങ്ങളെ പേര് സന്തോഷ്. എന്തായാലും സന്തോഷമായിട്ട് ഇവിടെ ഉണ്ട്. അയാളെ ദേഹത്ത് എന്തൊക്കെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇതിന്റെ വിവരങ്ങൾ സന്തോഷേട്ടൻ പറയട്ടെ. ഇതിന്റെ വർക്കിംഗ് എങ്ങനെയാണ്, എത്ര സാധനം ഇതിൽ വരുന്നുണ്ട്, എങ്ങനെയാന്നുള്ളത് ഒന്ന് പറയാലോ അല്ലേ?
ഞങ്ങളുടെ കമ്പനി ഒതായിൽ ചാത്തല്ലൂരാണ്. P M R എന്നാണ് കമ്പനിയുടെ പേര്. അവിടെ കോൺക്രീറ്റ് വരുന്നത്. ഞങ്ങൾ രാവിലെ ആറ് മണിക്ക് വന്നതാണ്, പക്ഷേ സ്റ്റാർട്ട് ചെയ്തത് ഒമ്പത് മണിക്കാണ്. നമ്മ ഇത് കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വൺ അവർ മതി. കാരണം നമ്മളൊരു ദിവസം പണിക്കാരെ വെച്ച് ചെയ്യുന്ന വർക്കാണ് ഒരു മണിക്കൂർ കൊണ്ട് നമ്മൾ തീർക്കുന്നത്. പിന്നെ കോൺക്രീറ്റ് ക്വാളിറ്റി വ്യത്യാസമുണ്ട്. നമ്മളിവിടെ കൂട്ടുന്ന പോലെയല്ല, കറക്റ്റായിട്ടുള്ള മിക്സാണ് വരുന്നത് കെമിക്കൽ വരുന്നത്. ക്വാളിറ്റിയാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ കമ്പനിയുടെ പേരും അത് തന്നെയാണ്, ക്വാളിറ്റി. കറക്റ്റായിട്ടുള്ള ക്വാളിറ്റി ടൈമിന് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. മലപ്പുറം, കോഴിക്കോട് ജില്ല ഫുള്ളായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ബ്രിഡ്ജുകളും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. കൺസ്ട്രക്ഷനിൽ ഇപ്പം നമ്പർ വൺ ആയിട്ട് നിൽക്കുന്ന ഒരു കമ്പനിയാണ്.
അപ്പോ ഇതിപ്പോ എങ്ങനെയാണ് ഇത് ഇതിന് വയറിന് കാണുന്നത് എങ്ങനെ സംഭവം?
ഇത് വയർ വേണ്ട, ഇത് വയർലെസ് ആണ്. ഇതിൻ്റെ ബൂമെല്ലാം വർക്ക് ചെയ്യുന്നതാണ്. ഇത് ഫസ്റ്റ് നമ്പർ വർക്ക് ചെയ്യും, ഇത് സെക്കൻഡ്, ഇത് റൈറ്റ് പിടിച്ച സ്യൂയിങ് വർക്ക് ചെയ്യും, ലെഫ്റ്റും സ്യൂയിങ് വർക്ക് ചെയ്യും. ഇതിൻ്റെ സ്പീഡ് കൺട്രോളാണ് ബൂമിൻ്റെ. പിന്നെ ഇത് ഇതിൻ്റെ ഹോർണാണ്. ഇതാണ് ഇതിൻ്റെ കോൺക്രീറ്റ് അടിക്കുന്ന സ്റ്റോക്ക്. ഇത് ഫ്രണ്ടിലേക്കാണെങ്കിൽ ഫോർവേഡും ഇത് റിവേഴ്സ്. ഇത് ഫാന്, ബക്കറ്റിലുള്ള ഫാനാണ്. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇത് ഡിജിറ്റൽ മീറ്ററിൽ നമുക്ക് കാണാം. ഇതിൻ്റെ ആർ പി എം കാര്യങ്ങളെല്ലാം ഇതിൽ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ പ്രഷർ കൂട്ടാം, ഇതിൽ ഇഷ്ടമുള്ള പ്രഷറിൽ വെച്ച് നമുക്ക്.
എന്തായാലും നമുക്ക് ആ വണ്ടിന്റെ മുകളിലൊക്കെ ഒന്ന് കയറി നോക്കാം. അതിന് ഉൾ മുകളിൽ നമ്മൾ എടുത്തിട്ടില്ല, അതെന്താ സംഭവം എന്ന് അറിയണ്ടേ. കോണി കോണി ഇതാ, ഇതല്ലേ കോണി? ആ ആ കോണി നല്ല വാളിന്റെ വലിയ സാധനം. ഓ. ആഹാ, ഇതിലെന്തൊക്കെ പൈപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ല, ഇതിപ്പോ എങ്ങനെ സംഭവം? ആ നിക്ക് നിക്ക്, ഞാൻ അത് കുത്തട്ടോ, മൈക്ക് കുത്തിയാൾ.
ഇത് നമ്മുടെ ഇഞ്ചക്ഷൻ ചെയ്യുന്ന സിറിഞ്ചില്ലേ എന്ന് പറഞ്ഞ പോലെയാണ് പിസ്റ്റണാണിത് ഈ കാണുന്നത്. ഈ ഈ ഈ ഇത് ഇതിൻ്റെ ഉള്ളിലാണ് ഹൈഡ്രോളിക് പിസ്റ്റൺ ഉള്ളത്. ഇതാണ് ആ കോൺക്രീറ്റ് ആ പൈപ്പിലൂടെ വലിച്ചെടുക്കുന്നു. അത് അതിൽ പുഷ് ചെയ്യും. അത് ഇത് വെച്ചെടുക്കുമ്പോൾ മറ്റൊരു പമ്പ് വരും. ഇതിന്റെ ബക്കറ്റിന്റെ ഉള്ളിലാണ് ഇതിന്റെ ബാക്കി ഇരിക്കുന്ന സാധനം. ഇതിന്റെ ഉള്ളിൽ ഇതിന്റെ ഉള്ളിൽ റോക്ക് വാൾവ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. അത് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെ എസ് വാൾവ് എന്ന് പറയും, റോക്ക് വാൾവ് എന്ന് പറയും. ഇതിന്റെ അടി കാണാം, നമുക്കത് അടിക്കുമ്പോൾ കാണാം. കണ്ടോ, അതിൻ്റെ ഉള്ളിൽ ഫാനുണ്ട്. അതായത് കോൺക്രീറ്റ് ഇളകിക്കൊണ്ടിരിക്കുക കണ്ടോ. അത് രണ്ട് സൈഡിലേക്കും അങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതാണ് അതിന്റെ അതൊക്കെ നിയന്ത്രിക്കുന്ന കൺട്രോൾ ഇതാണ് ഇത്. പിന്നെ ഇതിന്റെ സ്വിങ് ചെയ്യുന്ന സ്വിങ് ചെയ്യുന്നത് എവിടെയാണ് ഈ സാധനം. ഇത് ഓട്ടോ സ്റ്റോപ്പ് ആവും. നമ്മൾ ടയർ ഇങ്ങനെ കറങ്ങുന്നത്. ഇത് മുഴുവൻ വർക്ക് ചെയ്യുന്നത് ഹൈഡ്രോളിക്കലാണ്. ഈ സൈഡ് ഹൈഡ്രോളിക് ടാങ്ക്, അത് വാട്ടർ ടാങ്ക്. ഇതാണ് പൈപ്പ് ലൈൻ പോകുന്നത് കോൺക്രീറ്റിന്റെ. ഇങ്ങനെ വന്നിട്ട് ഈ കോളത്തിന്റെ ഉള്ളിൽ കൂടെ വന്ന് ഇതിലെ വന്ന് ഈ ഭൂമി കൂടെ ഇങ്ങനെ പോയി താഴെ അങ്ങനെ പോയി ആ ലൈൻ അങ്ങനെ പോയി താഴെ താഴെ എത്തും. അതാണ് നമുക്ക്.